വെക്കടാ വെടി.
മലയാളത്തിൽ വിവാഹമോചിതരായ താരങ്ങളുടെ എണ്ണം കൂടി വരുന്നതിനിടയിൽ പുതിയൊരു വിവാഹമോചന വാർത്ത കൂടി. കനിഹയാണ് ഈ വാർത്തയിലെ താരം. ചില തമിഴ് മാധ്യമങ്ങളാണ് ഇങ്ങനെയൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഭർത്താവ് ശ്യാം രാധാകൃഷ്ണനുമായി താരം അത്ര ചേർച്ചയിലല്ലത്രേ. സംഭവം എന്തായാലും സോഷ്യൽ മീഡിയയിലും വ്യാപകമായി പ്രചരിച്ചു. എന്നാൽ ഇതിലൊരു അംശം പോലും സത്യമല്ലെന്ന് കനിഹയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. രണ്ടു ദിവസം മുമ്പ് ഭർത്താവിനോട് ഒപ്പം നിൽക്കുന്ന ഫോട്ടോ കനിഹ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലായിരുന്നു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ശ്യാം രാധാകൃഷ്ണനുമായി കനിഹയുടെ വിവാഹം. പഴശ്ശിരാജ, ഭാഗ്യദേവത, സ്പിരിറ്റ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായിരുന്നു കനിഹ.